അതുമാത്രമല്ല ഇപ്പോൾ ഈ ഹക്കീം എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ
അത് ഇതിൻ്റെ ലാസ്റ്റ് ഇത് കഥ ഇതിറങ്ങിയിട്ടേ അതിനകത്ത് വിടത്തുള്ളത്. ഈ പടം ഇപ്പോൾ 28-ാം തീയതി ഇറങ്ങാൻ പോവല്ലേ, അപ്പോൾ അതിനകത്തൂടെ എല്ലാവരും കാണണമെന്നുള്ളതാണത്.
അതെ അതെ. ആ, അതുമാത്രമല്ല ഈ ബുക്കിൽ തന്നെ ഹക്കീം എന്ന് പറയുന്ന ഒരാളെ പറ്റി പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉമ്മയൊക്കെ പിന്നീട്
അതാണ് അത് അതിനകത്ത് കാണണമെന്നാണ് പറഞ്ഞത്.
ഇതിനകത്ത് സിനിമയ്ക്കകത്ത് കാണാമെന്ന് ഈ
ആ, അതൊരു സീക്രട്ടായിട്ട് വെച്ചിരിക്കുകയാണ്. അത് ആ രംഗങ്ങൾ കാണണം ആൾക്കാർ.
ആ കഥാപാത്രവുമായിട്ട് ബന്ധപ്പെട്ട്.
ആരെ?
അല്ല, ഇക്ക നാട്ടിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഉമ്മയോ അങ്ങനെയൊക്കെ കണ്ടിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയുള്ള ബന്ധപ്പെട്ടിട്ടില്ല.
ഇത് ഈ സിനിമയുടെ ഡിസ്കഷൻ ഇപ്പോൾ ബ്ലെസ്സി സാർ ഒരു 10 വർഷം മുമ്പേയൊക്കെ തുടങ്ങിയതാണെന്ന് കേട്ടു. അപ്പോൾ അന്ന് ഇക്കയുടെ അടുത്ത് പറഞ്ഞിരുന്നു ഈ സിനിമ ഇങ്ങനെ ചെയ്യാൻ പ്ലാനുണ്ട് എന്നാണ് സിനിമയെപ്പറ്റി ആദ്യമായിട്ട് അറിയുന്നത്?
സിനിമയെപ്പറ്റി ആദ്യമായിട്ട് അറിയുന്ന ഒരു ദിവസം എന്നെ ഇതുപോലെ ബെന്യാമിൻ സാറ് വിളിച്ചിട്ട് പറഞ്ഞ് ബ്ലസ്സി സാറൊന്ന് കാണണമെന്ന് പറയുമെന്ന് പറഞ്ഞു.
അത് എത്ര വർഷം മുമ്പാണ്?
അവരിപ്പോൾ അത് 5-8 വർഷമായി കാണും, 5-8 വർഷത്തിൻ്റെ മേളിലായി.
ഉം. ഉം.
വിളിച്ചിട്ട് ഇതുപോലെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഇവിടെ ചെല്ലാൻ പറഞ്ഞ് ഞാനവിടെ ചെന്ന് അങ്ങനെ പുള്ളിയുമായിട്ട് അവിടെ തിരുവല്ലയിൽ വെച്ചാണ് ഇതിനെപ്പറ്റിയുള്ള എൻ്റെ അടുത്ത കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അതെല്ലാം പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരോട് ഇരുന്ന് പറഞ്ഞ് കൊടുത്ത്.
ഉം.
അങ്ങനെ 2 പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട് പുള്ളിയായിട്ട്.
ഉം.
അങ്ങനെ എല്ലാം നല്ല രീതി, പുള്ളി നല്ല സ്വഭാവം, നല്ല ഇതായിരുന്നു, എൻ്റെ കൂടെ നല്ല സ്നേഹമായിരുന്നു.
ഉം.
ഇന്നലെ അവിടെ വന്നപ്പോഴും നല്ല ഇതായിരുന്നു എൻ്റെ അടുത്ത്.
അദ്ദേഹം അങ്ങനെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു.
ചോദിച്ചറിഞ്ഞ്
ഉം.
പിന്നെ ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ് ഘട്ടത്തിലാണ് പൃഥ്വിരാജിനെ കാണുന്നത്.
അത് പൃഥ്വിരാജ് തന്നെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ് ഞാൻ കേട്ടായിരുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ലാസ്റ്റ് സീനും ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഇക്കയെ കാണുന്ന ആ സീൻ, അത് അദ്ദേഹം ഒരുപാട് ഇമോഷണലായിട്ടാണ് പ്രസ് മീറ്റിൽ തന്നെയും പറഞ്ഞത്.
അതെ അതെ അതെ.
ഇക്കയ്ക്ക് അതെങ്ങനെയായിരുന്നു ആ സീൻ ഫസ്റ്റ് പൃഥ്വിരാജിനെ കാണുന്നത്?
പക്ഷേ കാരണം എനിക്ക് ഇതുപോലില്ലാത്ത ഒരു സംഭവമായിരുന്നു അത്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് നല്ലതായിട്ടെല്ലാം ചോദിച്ച് ഞാൻ ഇതുപോലാണ് അഭിനയിച്ചത് നജീബേ, പിന്നെ അത് എങ്ങനെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞു കറക്റ്റ് സാറേ, അതെല്ലാം കറക്റ്റാണ്, ഞാൻ അവിടെ അനുഭവിച്ച കാര്യങ്ങളെല്ലാം അത് കറക്റ്റായിട്ട് സാറേ ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞതെല്ലാം കറക്റ്റാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ നജീബേ, ഞാനിതുപോലെ നജീബിനെ ഇങ്ങനെ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ലായിരുന്നു.
ഉം.
കാരണം ഇവിടെ ആൾക്കാരൊക്കെ പറഞ്ഞു വലുതായിട്ടൊന്നും മിണ്ടത്തില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തോട് ഇനി വീണ്ടും നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞാണ് അവിടെ നിന്ന് 10-20 മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു പോകുന്നത്.
ഉം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.